And tight. നല്ല പിറകിലേക്ക്. ഇനിയൊരു ചിന്തയില്ല, വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാനില്ല. മെല്ലെ പിറകിലേക്ക് AKG vattamthatta.
യുവത്വത്തിന്റെ ചോരത്തിളപ്പുമായി യുവത അരമങ്ങാനം മറുഭാഗത്ത്. തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ എന്ത് വില കൊടുത്തും ഈ മത്സരത്തിൽ വിജയം കൈവരിക്കാൻ ഒരു ഭാഗത്തിവിടെ യുവത അരമങ്ങാനം.
ഇത് AKG വട്ടം തട്ടയാണ്. ഏറുകൊണ്ട കടന്നൽ കൂട്ടങ്ങളെ പോലെ, വെട്ടേറ്റ സിംഹക്കുട്ടികളെ പോലെ, വെടികൊണ്ട ചീറ്റപ്പുലികളെ പോലെ, മതമിളകിയ മതയാനയെ പോലെ, കാട്ടിറങ്ങി വരുന്ന കരിനാഗത്തെ പോലെ, കൂട്ടിറങ്ങി വരുന്ന ചീറ്റപ്പുലിയെ പോലെ ഈ മണ്ണിനകത്ത് കൂട്ടത്തിൽ ചെന്നാക്രമിക്കുന്ന ചെന്നായ കൂട്ടങ്ങള് AKG vattamthatta.
ഇത് യുവത അരമങ്ങാനം. മുറിവേറ്റ പുലിക്കുട്ടികൾ അടിയേറ്റ മൂർഖൻ പാമ്പിന്റെ പകയുമായി പുളഞ്ഞു കളിക്കുന്ന താരങ്ങൾ യുവത അരമങ്ങാനം പിടിമുറുക്കുന്നു.
ഒരൊറ്റ പിടിത്തം മതി. കാലും കഴയ്ക്കാതെ മനമിടറാതെ കൈ തടലാതെ പോരിനിറങ്ങിയ പോരാളി കൂട്ടങ്ങളെ പോലെ ഇന്നിന്റെ തട്ടകത്തില് അമ്പോ അമ്പോ അമ്പോ.
അമ്പുവിന് പകരം 1000 അമ്പുമാരുടെ കരുത്തുമായി യുവത അരമങ്ങാനമുണ്ട്. പേമാരി വന്നാലും കൊടുങ്കാറ്റ് വന്നാലും അറബിക്കടലപ്പാടെ ഇളകി വന്നാലും തോൽക്കാൻ മാത്രം മനസ്സില്ലെന്ന് പ്രഖ്യാപിച്ച് യുവത അരമങ്ങാനം.
AKG vattamthatta. എടാ വാടാ വാടാ,
കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു മത്സരം.
നല്ലൊരു മത്സരമാണ്, സുന്ദരമായ മത്സരമാണ് AKG vattamthatta.
കൈയടിക്ക്.
ഇത് മധുര പ്രതികാരമാണ്. ഈ നാടപ്പാടെയുണ്ട്, ഈ നാടപ്പാടെയുണ്ട്.
അടിയേറ്റ് പുളയുന്ന മൂർഖൻ പാമ്പുകളിതാ ആദ്യ സെറ്റ് സ്വന്തമാക്കി യുവ.
അവിടെ ഒരു സെറ്റ് നേടിയിട്ടുണ്ട്. അടുത്തത് നേടിയാൽ സെമി എന്ന സ്വപ്നമാണ്. സെമി എന്ന സ്വപ്നത്തിലേക്ക് കടക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 1000 കാണികൾ എതിരാളികൾക്ക് വേണ്ടി ആർപ്പ് വിളിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ തന്റേടത്തോടെ ഒരു സെറ്റ് കൂടി നേടിയിട്ട് നെഞ്ചു വിരിച്ച് കളിക്കളം വിടണം.
ആദ്യ സെറ്റ് യുവത നേടിയെങ്കിൽ രണ്ടാം സെറ്റ് ഇവിടെയാണ്. അമ്പതും കൂട്ടരും ഒന്ന് പിടിച്ച, ഒന്ന് പിടിച്ച.
ഒരിക്കലുമില്ല. ഇത് അരമങ്ങാനത്തിന്റെ മക്കളാണ്. അരമങ്ങാനത്തിന്റെ അരക്കില്ലം തകർത്തുകൊണ്ട് ആയിരം നാവുള്ള അനന്തന്മാരെ പോലെ, അതികായന്മാരായ പോരാളികളെ പോലെ, അഴിച്ചുവിട്ട ആകാശത്തെ പോലെ ഈ മണ്ണിനകത്ത് പടക്കിറങ്ങിയ പോരാളികളാണ്.
കാണികളൊന്ന് കൈയടിച്ചാൽ മത്സരത്തിന്റെ വീര്യം കൂടും. ഒന്ന് കൈയടിക്കണം പ്രിയപ്പെട്ടവരെ. കാണികൾ കൈയടിച്ചാൽ മത്സരത്തിന്റെ ആവേശം കൂടും. ഏയ്!
യെസ്, ഇത് നിങ്ങളുടെ സുദിനമാണ് പ്രിയമുള്ളവരെ. തോറ്റുകൊടുക്കാനാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിജയത്തിന്റെ അവസാന ലാഭം കടന്നുകൊണ്ട് finish.